ഈ നവംബർ മാസം നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. എല്ലാവർക്കും ടാരറ്റ് ജേർണി വിത്ത് പ്രതീത എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം. നവംബർ മാസത്തിലെ നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ഓവറോൾ എനർജി, നിങ്ങളുടെ ഓവറോൾ എനർജി ഈ നവംബർ മാസത്തിൽ എന്തായിരിക്കുമെന്ന് നോക്കാം. Three of swords. നിങ്ങളുടെ ഹെൽത്ത് വൈസ് ഈ മാസം നവംബർ മാസം എന്തൊക്കെ പ്രതീക്ഷിക്കാം? വീൽ ഓഫ് ഫോർച്യൂൺ. നിങ്ങളുടെ കരിയർ വൈസ് ഈ നവംബർ മാസം എന്തൊക്കെ പ്രതീക്ഷിക്കാം? ഫൈവ് ഓഫ് സോർട്സ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് വൈസ് ഈ മാസം നവംബർ മാസം എന്തൊക്കെ പ്രതീക്ഷിക്കാം? ജഡ്ജ്മെന്റ്. നിങ്ങളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട് ഈ മാസം നിങ്ങൾക്ക് എന്തൊക്കെ പ്രതീക്ഷിക്കാം? Ace of cups. നമുക്ക് കാർഡ്സ് ഓരോന്നായി നോക്കാം. ഈ കാർഡ് ഇമോഷണൽ പെയിൻ, സങ്കടം, അതുപോലെ വേദനയിലൂടെ ലഭിക്കുന്ന ക്ലാരിറ്റിയെക്കുറിച്ച് പറയുന്നു. ഒരു ഹാർട്ട് ബ്രേക്ക്, ചതി, കുറ്റബോധം, സെപ്പറേഷൻ, അങ്ങനെ എന്തെങ്കിലും നേരിടേണ്ടി വരും. അതുപോലെ കഴിഞ്ഞകാല ഓർമ്മകൾ ഒരു ഉണങ്ങാത്ത മുറിവായി നിങ്ങളിൽ ഇപ്പോഴും തുടരുന്നുണ്ട്. നിങ്ങളെ വേദനിപ്പിച്ചേക്കാം അത്. ചിലർക്ക് ഈ വേദന അനുഭവിക്കുന്നതിലൂടെ ചില സത്യങ്ങൾ വെളിപ്പെട്ട് വരും. ഒരുപാട് വേദനിച്ച് കരയുമ്പോൾ നിങ്ങൾ പഴയ കാര്യങ്ങൾ ഓർത്തു പോകും. അങ്ങനെ ഓർക്കുമ്പോൾ ആ സാഹചര്യങ്ങളെ വീണ്ടും നിങ്ങൾ വിലയിരുത്തും. അപ്പോൾ അന്ന് മറഞ്ഞിരുന്ന അല്ലെങ്കിൽ നിങ്ങൾ അന്ന് ശ്രദ്ധിക്കാതെ പോയ ചില സത്യങ്ങൾ നിങ്ങൾ ഇപ്പോൾ തിരിച്ചറിയും. അങ്ങനെ നോക്കുമ്പോൾ ഈ മാസം ശരിക്കും നിങ്ങൾക്ക് ദുഃഖത്തിൻ്റെ കാലം മാത്രമല്ല, നിങ്ങളെ ആത്മശുദ്ധിയിലേക്ക് നയിക്കുന്ന ഒരു മാസം കൂടിയായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ അപ്രതീക്ഷിതമായി ചില സത്യങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്ന വേദനയിലൂടെ തുറന്നു വരികയും നിങ്ങൾ നിങ്ങളെ തന്നെ അല്ലെങ്കിൽ നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വിശകലനം ചെയ്യുകയും അതുവഴി നിങ്ങൾക്ക് ആത്മശുദ്ധി കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും. ഈ മാസം നിങ്ങളുടെ ഹൃദയം നിങ്ങളോട് സംസാരിക്കട്ടെ.
ഈ കാർഡ് ഭാഗ്യ നിർഭാഗ്യങ്ങളുടെ ഒരു കാർഡാണ്. അതായത് സമ്മിശ്രം, ഉയർച്ച താഴ്ചകൾ എന്നെല്ലാം പറയില്ലേ, അത് മാറ്റങ്ങൾ, കർമ്മപരമായ പാഠങ്ങൾ, അതുപോലെ ഇപ്പോഴുള്ള സാഹചര്യം മാറി മറ്റൊരു സാഹചര്യം വരുന്ന ഒരു സിറ്റുവേഷൻ. ചിലർക്ക് പഴയ വേദനകൾ മാറും, ചിലർക്ക് പുതിയ വെല്ലുവിളികളും വരാം. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന കാർഡ് ജീവിതത്തെ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നതിനെ കുറിച്ചല്ല, പകരം ജീവിതത്തിൻ്റെ റിതം, താളം, അത് സ്വീകരിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഈ കാർഡ് ആരോഗ്യപരമായി ലഭിച്ച കാർഡ് ആയതിനാൽ നിങ്ങളുടെ ആരോഗ്യത്തിൽ ഉയർച്ച താഴ്ചകൾ ഈ മാസം ഉണ്ടാകും. അതായത് ആരോഗ്യം മെച്ചപ്പെട്ടതായിരിക്കും, എന്നാലും ചെറിയ ചെറിയ അസുഖങ്ങളോ മുറിവുകളോ സംഭവിച്ചേക്കാം. ഈ കാർഡ് നിങ്ങളുടെ കരിയറുമായി ബന്ധപ്പെട്ട് ലഭിച്ച കാർഡാണ്. പൊതുവെ കുറച്ച് കോമ്പറ്റേറ്റീവ് എൻവയോൺമെൻറ്റ് ആയിരിക്കും. ചില പൊളിറ്റിക്സ്, തെറ്റിദ്ധാരണകൾ ഇവയൊക്കെ നേരിടേണ്ടിയും വരും. അംഗീകാരം, നിയന്ത്രണം തുടങ്ങിയ വിഷയങ്ങളിൽ തർക്കങ്ങൾ ഉണ്ടായേക്കാം. എല്ലാ പോരാട്ടങ്ങളും വിജയിക്കാൻ വേണ്ടിയുള്ളതല്ല എന്നും പോരാടാൻ വേണ്ടിയുള്ളതല്ല എന്നും ചില സമയം സംയമനം പാലിക്കുന്നതാണ് നല്ലത് എന്ന സത്യം നിങ്ങൾ ഈ ഒരു മാസം തിരിച്ചറിയും. ഓൾറെഡി ചിലർ ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്, തിരിച്ചറിയാത്തവർ ഈ മാസം തിരിച്ചറിഞ്ഞിരിക്കും. ഗോസിപ്പിൽ നിന്ന് അകലം പാലിക്കുക. നിങ്ങളുടെ സത്യത്തിൽ, സത്യസന്ധതയിൽ ഉറച്ചു നിൽക്കുക. ഈ മാസം സമാധാനത്തിൻ്റെ പാത തിരഞ്ഞെടുക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഈ കാർഡിൽ കാണുന്നത് ഗബ്രിയേൽ മാലാഖയെയാണ്. ഈ മാലാഖ മനുഷ്യരെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു റീബർത്ത്, അവേക്കണിങ്, അതുപോലെ സത്യത്തിൻ്റെയും ചില കർമ്മകളെക്കുറിച്ചും ഈ കാർഡ് പറയുന്നു. ബന്ധങ്ങളുടെ റീബർത്ത് അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് സംബന്ധിച്ച നിർണായക തീരുമാനങ്ങൾ എടുക്കാൻ ഈ മാസം നിങ്ങൾ നിർബന്ധിതരാകും. ചിലർക്ക് പഴയ പാറ്റേൺസ് വീണ്ടും ആവർത്തിക്കാനുള്ള സാധ്യതകളും ഉണ്ടാകാം. ഇവിടെ രണ്ട് മെസ്സേജസ് ഉണ്ട്. ഒന്ന്, നിങ്ങളുടെ ബന്ധം പുതിയ തലത്തിലേക്ക് കുതിക്കും. നിങ്ങളിൽ ആത്മബന്ധം, കരുതൽ, സ്നേഹം ഇവയൊക്കെ കൂടും. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾക്ക് കൂടുതൽ പരിഗണന നൽകുകയും ചെയ്യും. രണ്ടാമത്തെ അർത്ഥം, നിങ്ങളുടെ പാർട്ട്ണർ കടുത്ത വിമർശന സ്വഭാവം കാണിക്കും. പ്രത്യേകിച്ച് നിങ്ങളുടെ overall energy three of swords എന്ന കാർഡ് വന്നതിനാൽ ഈ ഒരു മെസ്സേജ് ഇവിടെ പറയാതിരിക്കാൻ സാധിക്കില്ല.
ഈ ജീവിതത്തിൽ നിങ്ങൾ പഠിച്ച പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറാവുക. ഇവിടെ നിങ്ങൾ എടുക്കേണ്ട തീരുമാനത്തെക്കുറിച്ച് മാലാഖമാർ, സ്പിരിറ്റ് ഗൈഡ്സ് തുടങ്ങി നിങ്ങൾ പ്രാർത്ഥിക്കുന്ന, വിശ്വസിക്കുന്ന ശക്തി നിങ്ങൾക്കുള്ള ഗൈഡൻസ് അതാത് സമയത്ത് നൽകിയിരിക്കും. ഈ ഒരു ഡിവൈൻ പ്രോസസ്സിനെ വിശ്വസിക്കുക. ഈ കാർഡ് നിങ്ങളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട് ലഭിച്ച കാർഡാണ്. നിങ്ങളുടെ ലൈഫ് ഈ മാസം കുറച്ച് ചലഞ്ചിങ് ആയിരിക്കുമെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയുടെ സാന്നിധ്യം ഈ മാസം ഉടനീളം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളിലെ ഫീലിങ്സ് അല്ലെങ്കിൽ ഇൻറ്റ്യൂഷനെ കൂടുതൽ വിശ്വസിക്കാൻ നിങ്ങൾ പഠിക്കും. കല, കവിത, സംഗീതം അല്ലെങ്കിൽ സ്പിരിച്വൽ പ്രാക്ടീസിലൂടെ സന്തോഷം കണ്ടെത്താൻ നിങ്ങൾക്ക് ഈ മാസം സാധിക്കും, കൂടുതൽ സാധിക്കും. ഓൾറെഡി ഇതൊക്കെ ചെയ്യുന്നവരുണ്ടായിരിക്കാം, എന്നാൽ ഈ മാസം അതിന് കൂടുതൽ പ്രാധാന്യം നിങ്ങൾ നൽകും. ഏസ് ഓഫ് കപ്സ് സ്നേഹത്തിൻ്റെ, പ്രണയത്തിൻ്റെ, ഫീലിങ്സിൻ്റെ കാർഡാണ്. ഈ കാർഡ് നിങ്ങളെ സ്വയം പ്രണയിക്കാൻ പ്രേരിപ്പിക്കുന്നു. നിങ്ങളോടുള്ള സ്നേഹം, ആത്മാർത്ഥത ഈ ചിത്രത്തിലെ കപ്പിലെ വെള്ളം ഒഴുകുന്നത് പോലെ ഒഴുകാൻ അനുവദിക്കുക. ഇത്രയും നാൾ മറ്റുള്ളവരെ സ്നേഹിച്ചില്ലേ? ഈ മാസം മുതൽ സ്വയം സ്നേഹിക്കാനും സെൽഫ് കെയറിനും പ്രാധാന്യം നൽകുക. ഈ മാസം നിങ്ങൾക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കുമെങ്കിലും വരുന്ന സാഹചര്യങ്ങളെ നിങ്ങളെങ്ങനെ നോക്കിക്കാണുന്നു അല്ലെങ്കിൽ അവയെ എങ്ങനെ നിങ്ങൾ സമീപിക്കുന്നു എന്നതിനനുസരിച്ചിരിക്കും നിങ്ങളുടെ ഈ മാസത്തെ ഔട്ട്കം. ജീവിതാനുഭവങ്ങളെ പാഠങ്ങളായി കണ്ട് സ്വയം ഹീലിംഗിലേക്ക് നയിക്കുന്ന കാര്യങ്ങളെ കണ്ടുപിടിക്കുക. അതായത് ആശ്വാസം ലഭിക്കുന്ന, സന്തോഷം നൽകുന്ന കാര്യങ്ങൾക്ക് മുൻഗണന നൽകുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള ഈ മാസം പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇതുവരെ നിങ്ങൾ നൽകിയ സപ്പോർട്ട്സിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി. നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും യൂണിവേഴ്സ് ആയുരാരോഗ്യ സൗഖ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you dears.